നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന രണ്ട് സിനിമകളുടെ റിപ്പോർട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഒന്ന് barroz എന്ന് പറയുന്ന സിനിമയുടെ, barroz ത്രീ ഡി എന്ന് പറയുന്ന സിനിമയുടെ ഒരു റിപ്പോർട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മുടെ lucky bhaskar എന്ന് പറയുന്ന ദുൽഖർ സൽമാന്റെ ചിത്രത്തെക്കുറിച്ചും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ ബറോസിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് മിസ്സായ ഒരു കാര്യമാണ് ഇന്നലെ ബറോസിന്റെ ത്രീ ഡി ട്രെയിലർ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു എന്നുള്ളൊരു വാർത്തയുണ്ടായിരുന്നു. അതായത് കങ്കുവയുടെ ഇടവേളയിൽ ആ ചിത്രത്തിന്റെ ഇത് പ്രദർശിപ്പിക്കുമെന്നുള്ളൊരു വാർത്തയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പടം കാണുന്ന സമയത്ത് അങ്ങനെ ഒരു സംഭവം എൻ്റെ തിയേറ്ററിൽ ഇട്ടിരുന്നില്ല. ഞാൻ മറ്റൊരു മഞ്ഞപ്ര ഫോർ സ്റ്റാർ തിയേറ്ററിലാണ് പോയി കണ്ടത്. അവിടെ അങ്ങനെ ഒരു ഷോ ഇട്ടിരുന്നില്ല. ഇനി പടം റിലീസ് ചെയ്ത മറ്റേ ടൈറ്റിലിന് മുമ്പ് ഇട്ടിരുന്നോ എന്നുള്ള കാര്യം എനിക്കറിയുന്നില്ല. കാരണം ഞാൻ പടം കാണാനായിട്ട് ടിക്കറ്റ് എടുത്ത് കയറുന്നത് ടൈറ്റിൽ എഴുതി കാണിച്ച് ടൈറ്റിലിന്റെ എൻഡിലേക്ക് എത്തുന്ന സമയത്താണ്. ആ കറക്റ്റ് ടൈറ്റിൽ എൻഡ്, ആ ടൈറ്റിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അകത്തോട്ട് കയറുന്നു. അപ്പൊ അതിന് മുമ്പ് അത് കാണിച്ചിട്ടുണ്ടോ എന്നുള്ള അറിയത്തില്ല. പക്ഷെ അത് കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്റർവെല്ലിന് ഇറങ്ങുന്ന സമയത്തെങ്കിലും ആരെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ചർച്ച അവിടെ നടന്നത് കേട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല ആ തിയേറ്ററിൽ പടത്തിന്റെ ട്രെയിലർ ഇട്ടിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ പല തിയേറ്ററുകളിലും ഇന്നലെ ഇന്റർവെൽ സമയത്ത് ട്രെയിലർ ഇട്ടു എന്ന് അറിയുന്നു. ഇട്ട സമയങ്ങളിലെല്ലാം തന്നെ നല്ല രീതിയിലുള്ള റെസ്പോൺസ് തിയേറ്ററുകളിൽ നിന്ന് കിട്ടി എന്നുള്ളത് അറിയുന്നു. ഗംഭീരമായിട്ടുള്ള തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ത്രീ ഡിയിലൂടെ barroz നൽകുന്നത് എന്നുള്ള അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മോഹൻലാൽ എന്ന് സംവിധാനം മോഹൻലാൽ എന്ന് പറയുമ്പോൾ എന്ന് കാണിക്കുമ്പോൾ തിയേറ്ററിൽ ഭയങ്കരമായിട്ടുള്ള ഒച്ചപ്പാടും ലഹളയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിലും എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ആ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് പിന്നെ നീട്ടി വെച്ചു എന്നുള്ള വാർത്തയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതിങ്ങനെ നീട്ടി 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 കൊണ്ടുപോയിട്ട് എന്ന് റിലീസ് ചെയ്യിപ്പിക്കാനാണ് എന്നുള്ളൊരു ചോദ്യം കൂടി ഇവിടെ എടുത്ത് ചോദിക്കേണ്ടതുണ്ട്. എന്ത് തന്നെയാലും ഈ ചിത്രത്തിന്റെ എന്തോട്ടാ ട്രെയിലർ റിലീസ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ടൈമാണ് ഇന്നലെ എന്നുള്ളത് കൊണ്ട് ട്രെയിലർ മാത്രം സെറ്റ് ചെയ്തിട്ട് ഇറക്കിയതായിരിക്കാനാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിനു മുമ്പ് ഇതേമാതിരി തന്നെ രജനീകാന്തിന്റെ ടു പോയിന്റ് എന്ന് പറയുന്ന സിനിമ വരുന്ന സമയത്ത് ദിലീപിന്റെ ഒരു ത്രീ ഡി ചിത്രത്തിന്റെ ട്രെയിലർ പ്രദർശിപ്പിച്ച് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഞാൻ അന്ന് തിയേറ്ററിൽ ഇരുന്ന് അത് കണ്ടതാണ്. ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു ദിലീപ് ചിത്രത്തിന്റെ ത്രീ ഡി നമുക്ക് നൽകിയത്, ആ ട്രെയിലർ നമുക്ക് നൽകിയത്. പക്ഷെ പിന്നീട് ആ ചിത്രം അവിടെ വെച്ച് തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥ കാണാൻ സാധിച്ചു. അത് ഏകദേശം പടം പൂർത്തിയായി നിൽക്കുന്ന ഒരു സമയത്ത് അതിന്റെ സംവിധായകൻ മരിച്ചു മരിച്ചു പോയത് കൊണ്ടായിരിക്കാം അതിന്റെ ഷൂട്ടിംഗ് നിന്നുപോയത്. എന്ത് തന്നെയായാലും ആ സിനിമയുടെ കാര്യം അവിടെ അതോടുകൂടി തന്നെ തീർന്നു. ഈ ഒരു ചിത്രത്തിന്റെ കാര്യം എന്താകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം. അതിന്റെ ഇടയിൽ കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ക്യാമറാമാനായിട്ടുള്ള സന്തോഷ് ശിവന്റെ കുറച്ച് വാക്കുകൾ പുറത്തു വന്നിരുന്നു. അത് നെഗറ്റീവായിട്ട് എടുക്കണോ പോസിറ്റീവായിട്ട് എടുക്കണോ എന്നുള്ളത് കേട്ടതിന് ശേഷം ആരാധകർ മാത്രം തീരുമാനിക്കുക. ഇനിയിപ്പോൾ അത് അത് കേൾക്കാത്ത ആളുകളോട് വേണ്ടി ഞാൻ പറയാം. അതിനകത്ത് അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: ചിത്രം ഒരു മാസ് പ്രതീക്ഷിച്ച് ആരും വരേണ്ട, മാസുമായിട്ടുള്ള യാതൊരുവിധ ബന്ധവുമില്ലാത്ത ചിത്രമാണ് barroz എന്ന് പറയുന്നത്. ഇത് പക്ക ഫാന്റസി ചിത്രമാണ്. അപ്പോൾ ഫാന്റസി ഇഷ്ടപ്പെടുന്നവർക്ക്, കുട്ടികൾക്ക് അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് സിനിമ കാണാൻ വരുന്നവർക്കൊക്കെ ആയിരിക്കും ഈ ഈ ചിത്രം കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യത. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമാണ്, മോഹൻലാൽ ഒരുപക്ഷെ ഈ ഒരു സിനിമയോട് കൂടി തന്നെ സംവിധാനം നിർത്താൻ സാധ്യതയുണ്ട്. ഇത് അദ്ദേഹത്തിന് അത്രയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് കൊണ്ട് മാത്രവും അതുപോലെ തന്നെ ഒരു സംവിധാന മോഹം മനസ്സിലുള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യാനായിട്ട് ഇറങ്ങിയത്. ഇനിയൊരു സംവിധാന മോഹം അദ്ദേഹത്തിന് ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്നുകൂടി സന്തോഷ് ശിവൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. പറയണ കേട്ടിട്ട് എനിക്ക് തോന്നുന്നു ഇതോടുകൂടി പണി പാളി എന്നുള്ള കാര്യം മോഹൻലാൽ തിരിച്ചറിഞ്ഞു എന്നാണ്. ആ രീതിയിലാണ് പുള്ളി പറഞ്ഞത്. അപ്പൊ എന്ത് എന്ത് തന്നെയാലും അത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയുക. അതല്ല ഇത് പോസിറ്റീവായിട്ട് എടുക്കണമെങ്കിൽ പോസിറ്റീവായിട്ടും എടുക്കാം. കാരണം ഈ ചിത്രത്തിന്റെ ഈ ഒരു വിഷയം പറഞ്ഞാൽ എനിക്ക് നല്ലതായിട്ട് തോന്നി. കാരണം മാസ് പ്രതീക്ഷിച്ച് ആരും അങ്ങോട്ട് വരണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത് മാസ് സിനിമയായിരിക്കും എന്ന് കരുതി വന്നു കഴിഞ്ഞാൽ ഭൂതമൊക്കെ ആയിട്ടുള്ള മോഹൻലാൽ അഭിനയിക്കണം. അപ്പൊ ഭൂതത്തിന്റെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്ന കരുതി വന്നു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഫാന്റസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഫാന്റസി ആയിരിക്കാം. എന്ത് തന്നെയായാലും അത് നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത് മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പടം തിയേറ്ററിൽ ഹിറ്റാവുമെന്നുള്ള കാര്യം സംശയമില്ല. പക്ഷെ വേറൊരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സന്തോഷ് ശിവൻ പറഞ്ഞത്, അതൊരു പക്ക പ്രോപ്പർ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. സിനിമയിൽ അറുപത് ശതമാനത്തോളം വിദേശ താരങ്ങളാണ് അഭിനയിക്കുന്നത്. അതൊരു നെഗറ്റീവ് അല്ല, അത് പോസിറ്റീവായിട്ടും വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഈ അറുപത് ശതമാനത്തോളം ആർട്ടിസ്റ്റുകളും സംസാരിക്കുന്നത് പൂർണ്ണമായിട്ടും അവരുടെ രാജ്യത്തെ ഭാഷകളിലാണ്. അതായത് പോർച്ചുഗീസിൽ സംസാരിക്കുന്നുണ്ട്, ഇംഗ്ലീഷിൽ സംസാരിക്കുന്നുണ്ട്, സ്പാനിഷിൽ സംസാരിക്കുന്നുണ്ട്. സ്പാനിഷും പോർച്ചുഗീസും ഏകദേശം ഒന്ന് തന്നെയാണ്. എന്തിനേലും അങ്ങനെ പല ഭാഷകളിലും അവർ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ സമയത്ത് താഴെ സബ് ടൈറ്റിൽസ് എഴുതി കാണിക്കുകയാണ് ചെയ്യുന്നത്. ഈ സബ് ടൈറ്റിൽസ് എഴുതി കാണിക്കുന്നത് വായിച്ച് നോക്കിയിട്ട് അവർ പറയുന്നത് മനസ്സിലാക്കണമെന്ന് പറയുന്നത് ഒരല്പം നെഗറ്റീവ് ആയിരിക്കുമെന്ന് സന്തോഷ് ശിവൻ കൃത്യമായിട്ട് ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതൊരു വലിയ നെഗറ്റീവ് ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് ഇപ്പോൾ തമിഴ് സിനിമകളിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ഏതോ ഒരു വിജയ്, എനിക്ക് തോന്നുന്നു മറ്റേ തുപ്പാക്കിയിലാണ്, മറ്റേ തുപ്പാക്കിയല്ലേ മറ്റേ പോലീസുകാരനായിട്ട് വരുന്ന പടം, പട്ടാളക്കാരനായിട്ട് വരുന്ന പടം, ആ പടത്തിനകത്ത് കാണിക്കുന്ന ഒരു രീതിയുണ്ട്. I am waiting എന്ന് ആദ്യമായിട്ട് പുള്ളി പറഞ്ഞ പടം, അതാണ് അതാണ് കറക്റ്റ് സാധനം. അതിനകത്ത് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഹിന്ദിക്കാര് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തീവ്രവാദികൾ സംസാരിക്കുന്ന സമയത്തൊക്കെ അവർ അവരുടേതായിട്ടുള്ള ഭാഷകളിൽ ഹിന്ദിയിലാണ് അല്ലെങ്കിൽ ഉറുദുവിലാണ് അവർ സംസാരിക്കുന്നത്. പക്ഷെ ആ ഒരു സംസാരം വളരെ ലോ ഇതിനകത്ത് സൗണ്ടിൽ നമ്മളെ കേൾപ്പിക്കുകയും അതിന് പകരമായിട്ട് അവർ സബ് ടൈറ്റിൽസ് എഴുതി കാണിക്കുന്നതിന് പകരമായിട്ട് തമിഴിൽ അത് ഡബ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതി അതിപ്പോൾ സ്ഥിരമായിട്ട് തമിഴ് സിനിമകളിൽ കാണുന്നുണ്ട്. അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് എഫക്റ്റീവായിട്ടുള്ള ഒരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്ക് അത് അരോചകത്വം തോന്നൂല എന്നുള്ള രീതിയിൽ നമ്മൾ മൈൻഡിലേക്ക് എടുക്കേണ്ടതായിട്ട് വരും. കാരണം ഒരു സിനിമ ഇങ്ങനെ നമ്മൾ നല്ല മൂഡിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവർ പറയുന്നത് വോയിസ് ഡൗൺ ആക്കുകയും പിന്നീട് ഇവിടെ ഡബ് ചെയ്ത് കയറ്റുകയും ചെയ്യാന്ന് പറഞ്ഞ് കലാമൂല്യം നോക്കി താടി ചൊറിഞ്ഞിരുന്ന സിനിമ കാണുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷെ സാധാരണ രീതിയിൽ ഈ പറഞ്ഞ മാതിരി പിള്ളേരെ കൊണ്ടൊക്കെ പോയി ഒരു ത്രീ ഡി പടം കാണാൻ പോകുന്നവൻ ഈ ത്രീ ഡി വെച്ചിട്ട് അടിയിൽ എഴുതി കാണിക്കുന്നത് വായിച്ചു നോക്കുക, അത് മുകളിൽ കാണുന്ന സാധനം കാണുക എന്നുള്ളൊരു ചോദ്യമാണ്. അതൊരു വലിയൊരു പോയിന്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് barroz എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. ഇനി lucky bhaskar എന്ന് പറയുന്ന സിനിമയുടെ കാര്യമാണ്. അത് നിങ്ങൾ ഇന്നലെ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. വളരെ വലിയ ഒരു വാർത്തയാണ്. ദുൽഖർ സൽമാന്റെ ആദ്യമായിട്ട് ഒരു ചിത്രം നൂറ് കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. lucky bhaskar നൂറ് കോടിയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്കാണ് ഈ സത്യത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തുടക്കം മുതൽ നമ്മൾ ഓരോ ദിവസത്തെയും ബോക്സ് ഓഫീസ് കണക്കുകൾ ഇടുന്ന സമയത്ത് കുറേ അന്യഗ്രഹ ജീവികൾ, ഈ അന്യഗ്രഹ ജീവികൾ എന്ന് പറയുമ്പോൾ ചില ആളുകൾ ചിരിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധ താഴെ വന്നിട്ട് കമൻ്റൊക്കെ ഇടുന്നത് കാണാം. പക്ഷെ ഞാൻ സത്യത്തിൽ പക്കാ തെറി തന്നെയാണ് ആ വിളിക്കുന്നത് അന്യഗ്രഹ ജീവി എന്നുള്ള വാക്കിൽ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഈ അന്യഗ്രഹ ജീവികൾ ഇവിടെ വന്നിട്ട് കുറേ ലഹള ഇടുന്നത് ഞാൻ കണ്ടിരുന്നു. ഞാൻ പടത്തിന്റെ കളക്ഷൻ കുറച്ച്, പടം ഇപ്പം തന്നെ അമ്പത് കഴിഞ്ഞു, പടം ഇപ്പം തന്നെ നൂറ് കഴിഞ്ഞു, പടം ഇപ്പം തന്നെ ഇരുന്നൂറ് കഴിഞ്ഞു, ഞാൻ കുറച്ച് കാണിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ലഹളകൾ താഴെ കാണുകയുണ്ടായി. ഞാൻ വളരെ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നു, ഞാൻ നേരത്തെയും പറഞ്ഞതാണ്, ദുൽഖർ സൽമാൻ ആദ്യമായിട്ട് ചിത്രത്തിന്റെ കളക്ഷൻ വീഡിയോ ഇടുന്ന സമയത്ത്, ആ പോസ്റ്റ് ഇടുന്ന സമയത്ത് പോലും നമ്മളുമായിട്ട് ഇട്ടത് ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കണക്കായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞത് എത്രയാ, ആറ് ദിവസം ഏഴ് ദിവസം കൊണ്ടായിട്ട് അറുപത്തി അറുപത്തി സംതിങ് കോടി രൂപയായി എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് ദുൽഖർ സൽമാൻ ഇട്ടത് ഏതാണ്ട് പത്ത് ദിവസം കൊണ്ടോ പതിനൊന്ന് ദിവസം കൊണ്ടായിട്ട് എഴുപത്തിയേഴായി എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇട്ടത്. മീൻസ് കറക്റ്റ് സാധനമാണ്. ഞാൻ ആ പറഞ്ഞ രീതി വെച്ചാൽ നിങ്ങൾ നോക്കി ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പൊ അതിന്റെ താഴെ വന്നിട്ട് ഞാൻ കണക്ക് കുറച്ച് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര തെറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇട്ട് കഴിഞ്ഞപ്പോഴും ഭയങ്കര തെറി. പിന്നെ ഇന്നലെ മിനിങ്ങാന്നിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, ദുൽഖർ സൽമാന്റെ സിനിമ നൂറ് കോടിയിലേക്ക് എത്താൻ വൈകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. മാത്രമല്ല ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു ഇന്നലത്തോടു കൂടി ചിത്രം നൂറ് കോടിയിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യം. ഇന്നലെ തന്നെ പോസ്റ്റർ വന്നിട്ടുണ്ട്, ചിത്രം നൂറ് കോടി കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് കറക്റ്റ് നൂറ് കോടിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. വേറൊരു കാര്യം കൂടി കൃത്യമായിട്ട് പറയാം, ഈ ആഴ്ച തുടങ്ങിയതിന് ശേഷം ചിത്രം വലിയ രീതിയിൽ വലിഞ്ഞു വലിഞ്ഞ് തന്നെയാണ് കളക്ഷനുമായിട്ട് മുന്നോട്ട് പോകുന്നത്. കളക്ഷൻ കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിലും ദുൽഖർ സൽമാൻ ഇട്ട പോസ്റ്റുകൾ തന്നെ നിങ്ങളൊന്നെടുത്ത് ചെക്ക് ചെയ്താൽ മതി. ഒരു തൊണ്ണൂറ് കോടിക്ക് ശേഷം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഓരോ ദിവസവും ഒരു കോടി ഒന്നര കോടി രൂപ റേഞ്ചിലാണ് കളക്ഷൻ വേൾഡ് വൈഡ് കിട്ടുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് കങ്കുവ പരാജയപ്പെട്ട കാരണമുള്ള ഒരു ആഴ്ച കൂടിയും കുറച്ചും കൂടിയും കങ്കുവ പരാജയപ്പെട്ടു എന്ന് ഞാൻ ഓപ്പണായിട്ട് പറയുന്നില്ല.
നെഗറ്റീവ് അഭിപ്രായം കിട്ടിയത് കൊണ്ട് ഒരാഴ്ച കൂടി കുറച്ചുകൂടി ഓട്ടം കിട്ടാനുള്ള സാധ്യത lucky bhaskar ഇന് കാണുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇപ്പോഴത്തെ കാൽക്കുലേഷൻ വെച്ചിട്ട് ഒരു നൂറ്റി പതിനഞ്ച് കോടി മാക്സിമം വന്ന് നിൽക്കാനാണ് സാധ്യത. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകളും അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തുക. ഈ വിഷയത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം വെല്ലുവിളിക്കുന്നു. ഞാൻ എവിടെയാണ് കണക്ക് കുറച്ച് കാണിച്ചത് എന്ന് ഈ പറഞ്ഞ അന്യഗ്രഹ ജീവികൾക്ക് ആർക്കെങ്കിലും കാണിച്ചു തരാൻ സാധിക്കുമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. എന്നിട്ട് അതിനേക്കാൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള കണക്ക് നിങ്ങളൊന്ന് കാണിച്ചു തരിക. നിങ്ങൾക്ക് കാണാൻ സാധിക്കും പല ചാനലുകളിലും. ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ടർബോ ഇറങ്ങിയ സമയത്ത് ആരാണ്ടൊക്കെ എന്നെ കളിയാക്കിക്കൊണ്ട് വീഡിയോ ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ എനിക്ക് ലിങ്കൊക്കെ അയച്ചു തന്നിരുന്നു. അപ്പൊ ഞാൻ ആ ലിങ്ക് കിട്ടിയ ലിങ്ക് വെച്ചിട്ട് ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അതിനകത്ത് പറയുന്നത് പടം നൂറ്റി നാൽപ്പത് കോടി കഴിഞ്ഞു, എന്നിട്ട് ഞാനിപ്പോഴും എഴുപത് കോടിയിൽ പിടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ഞാൻ എഴുപത് കോടി എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെയും രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് മമ്മൂട്ടി എഴുപത് കോടിയുടെ പോസ്റ്റ് ഇട്ടത്. അപ്പൊ അന്ന് സത്യത്തിൽ ഞാൻ എനിക്ക് കിട്ടിയ കണക്ക് കുറച്ച് കൂടുതലായിരുന്നു. എനിക്ക് ഫൈനലായിട്ട് കിട്ടിയത് ഏതാണ്ട് എഴുപത്തി ഒൻപത് കോടിയോ മറ്റോ ആണ്. പക്ഷെ പടത്തിന്റെ ഫൈനൽ കളക്ഷൻ വന്നത് എഴുപത്തി ഒന്ന് കോടിയോ മറ്റോ ആണ്. അതായത് എനിക്ക് അന്ന് കിട്ടിയ കണക്ക് കുറച്ച് കൂടിപ്പോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ പക്ഷെ ഇവന്മാർ അതിനു മുമ്പേ നൂറ് നൂറ്റി നാൽപ്പത് നൂറ്റി അൻപതൊക്കെ കഴിഞ്ഞു. ഒരു ചങ്ങാതി ഇവിടെ ഇരുന്നിട്ട് ചാനലിൽ ഇരുന്നിട്ട് ചിത്രം എത്രയാണ് നൂറ് കഴിഞ്ഞു, ഇപ്പോൾ മമ്മൂട്ടി പൊട്ടിക്കും. നൂറ്റി പത്ത് കഴിഞ്ഞു, മമ്മൂട്ടി ഇപ്പൊ പൊട്ടിക്കും. ഏറ്റവും അവസാനം നൂറ്റി നാൽപ്പത് കഴിഞ്ഞു, മമ്മൂട്ടി ഇപ്പൊ പൊട്ടിക്കും. ഒന്നും പൊട്ടിയില്ല. ഏറ്റവും അവസാനം പറയാണ് ഇനി മമ്മൂട്ടി അത് പൊട്ടിക്കാൻ സാധ്യതയില്ല, കാരണം മറ്റേ ഇ ഡികള് ഇ ഡിക്കാര് മമ്മൂട്ടിനെ അന്വേഷിച്ച് വരുമെന്ന്. ഏത് മമ്മൂട്ടിക്ക് ഇ ഡിനെ പേടി. ഈ വക ആൾക്കാരെ പറ്റിച്ചിട്ട് വ്യൂവേഴ്സ് ഉണ്ടാക്കുന്ന പല ആളുകളും ഉണ്ടാവും. അപ്പൊ അത് കണ്ടിട്ട് അവിടെ പോയി അതാണ് സത്യമെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ഈ പറഞ്ഞ അന്യഗ്രഹ ജീവികൾ ഇവിടെ വന്ന് മെഴുകുകയും ചെയ്യും. അപ്പൊ അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം പക്വതയുള്ള ആളുകൾക്ക് ഈ പറഞ്ഞ കണക്കുകളൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കിട്ടാവുന്ന കാര്യമേ ഉള്ളൂ. അത് അത്ഭുതകരമായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. പലർക്കും അറിയാം ഞാൻ എവിടെ നിന്നൊക്കെയാണ് കണക്കുകൾ എടുക്കുന്നത് എന്നുള്ളത്. ആ കണക്ക് ഓൾ ഇന്ത്യ ലെവലിൽ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. സാധാരണ രീതിയിൽ അതിൽ നിന്ന് ഒട്ടും തന്നെ വ്യത്യാസം വരാറില്ല പ്രൊഡ്യൂസേഴ്സ് പുറത്തു വിടുമ്പോൾ. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും ഈ ഒരു കാര്യത്തിൽ lucky bhaskar ഇന്റെ ബോക്സ് ഓഫീസ് വിജയം പറഞ്ഞതിൽ അല്ലെങ്കിൽ ബോക്സ് ഓഫീസിന്റെ കണക്കുകൾ പറഞ്ഞതിൽ ഞാൻ പൂർണ്ണമായിട്ടും നൂറ് ശതമാനവും സക്സസ് ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പുറത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.